നമസ്കാരം. വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമുക്ക് പറയാൻ കഴിയും, പുതിയ ഒരു അക്കാദമിക് വർഷം കൂടി കടന്നു വരികയാണ്. എല്ലാവരുടെയും മനസ്സിൽ ഒരു ഉത്സവം സൃഷ്ടിച്ചുകൊണ്ടാണ് വിദ്യാലയങ്ങളിൽ കുട്ടികൾ പുതിയ ഉടുപ്പുകളിട്ട് പുസ്തകങ്ങളുമായി കടന്നു വരുന്നത്. പ്രവേശന ഉത്സവമായിട്ടാണ് നമ്മളതൊക്കെ കൊണ്ടാടുന്നത്. എന്നിരുന്നാലും ഓരോ അക്കാദമിക് വർഷത്തിൻ്റെ തുടക്കത്തിലും നമ്മൾ അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഓരോ അക്കാദമിക വർഷവും ഓരോ മാറ്റത്തിനുള്ള ഒരു പ്രചോദനമായി നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ, കുട്ടികളാണെങ്കിൽ കഴിഞ്ഞ അക്കാദമിക് വർഷം എനിക്ക് എന്തൊക്കെ പിഴവുകളാണ് എൻ്റെ പഠനത്തിൽ സംഭവിച്ചത്, പരീക്ഷകളെ നേരിടുന്നതിൽ എനിക്ക് എന്തൊക്കെ അപാകതകളുണ്ടായി, ഇത്തരം കാര്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ ഇനി എന്തൊക്കെ പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കണം എന്നുള്ള ചിന്തയോടുകൂടി ആയിരിക്കണം അവരുടെ ഒരു അക്കാദമിക് വർഷം തുടങ്ങേണ്ടത്. അതുപോലെ രക്ഷകർത്താക്കളാണെങ്കിലും കുട്ടികളുടെ പഠനത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലയോ, അല്ലെങ്കിൽ ഏതൊക്കെ ഏരിയകളിൽ എനിക്ക് കുട്ടികളുമായി സമയം ചെലവഴിക്കുന്നതിൽ പ്രയാസങ്ങൾ നേരിട്ടു എന്നീ കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാവുകയും കുട്ടികൾക്ക് എങ്ങനെയൊക്കെ വേണ്ടത്ര പ്രചോദനങ്ങൾ അവരുടെ മാനസികാരോഗ്യത്തിലും ശാരീരിക ആരോഗ്യത്തിലും സാമൂഹിക ആരോഗ്യത്തിലും നൽകാൻ എൻ്റെ ഇടപെടലുകൾ കൊണ്ട് കഴിയും എന്നും രക്ഷിതാക്കൾ അധ്യയന വർഷ ആരംഭത്തിൽ തന്നെ ചിന്തിക്കാം. അതുപോലെ അധ്യാപകർക്കും എൻ്റെ പഠന കുട്ടികളുടെ അധ്യയന രീതി, എൻ്റെ ക്ലാസ് ടീച്ചിങ്, അതിൻ്റെ ഒരു മെത്തഡോളജി എന്തെങ്കിലും മാറ്റം വരുത്തണമോ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം പാഠഭാഗങ്ങൾ തീർക്കുന്നതിൽ എനിക്ക് എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് പുതിയ പഠന രീതികളുമായി ഞാൻ മുന്നോട്ട് വരുമ്പോൾ എനിക്ക് ഞാൻ മുന്നൊരുക്കങ്ങളായി കൊണ്ടുവരേണ്ടത്, അതെത്രമാത്രം കുട്ടികളെ പഠനത്തിനോട് വളരെ ഉത്സാഹമുള്ളവരാക്കി മാറ്റും എന്ന ചിന്തകളിലുമാണ് അധ്യാപകരിൽ മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഗാഡ്ജറ്റുകളുടെ ഉപയോഗം വല്ലാതെ കടന്നു വന്നതോടുകൂടി മിക്ക കുട്ടികളും വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ ഓൺലൈൻ ആപ്പുകളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് പഠനം നിർവഹിക്കാം എന്നൊരു വ്യാജമായ പ്രതീക്ഷയിലേക്ക് കുട്ടികൾ വന്നു ചേർന്നിട്ടുണ്ട്. ഇത് തീർത്തും നമുക്ക് വളരെ അപകടം സൃഷ്ടിക്കുന്നതാണോ എന്നൊരു തോന്നലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, പഠനം എന്ന് പറയുന്നത് ഒരു ഡെയിലി ലേണിംഗ് ഹാബിറ്റ്സിൻ്റെ ഇൻ്റഗ്രേഷനാണ്. അതുപോലെ നിത്യേനയുള്ള ഒരു പഠനശീലം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാൻ ഈ അക്കാദമിക വർഷമെങ്കിലും നമ്മൾ സമയം ചെലവഴിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി കുട്ടികളെ എങ്ങനെ ഒരുക്കാം എന്നുള്ളത് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഒരുപോലെ ശ്രദ്ധ പതിക്കേണ്ട ഒരു കാര്യമായിട്ട് തോന്നുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, ഓരോ പുതുവർഷ പുലരിയിലും നമ്മളൊക്കെ എടുക്കുന്ന ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഉണ്ട്. ഇതേ രീതിയിൽ നമ്മുടെ മക്കൾക്ക് നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഓരോ കുട്ടിക്കും ഒരു അക്കാഡമിക് ഇയർ റെസൊല്യൂഷൻ ഉണ്ടാവുക എന്നുള്ളത്.
ആ റെസൊല്യൂഷൻ തൻ്റെ പഠന രീതിയിൽ വരുത്തേണ്ട മാറ്റങ്ങളാവാം, താൻ പഠിക്കുന്ന ടാർജറ്റുകളെക്കുറിച്ചാവാം, തൻ്റെ പരീക്ഷയോടുള്ള അഭിമുഖീകരിക്കുന്ന രീതിയെക്കുറിച്ചാവാം, പഠന സമയത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചാവാം, പഠിക്കുന്ന ഇടത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചാവാം. ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ കുട്ടികളിൽ ഒരു റെസൊല്യൂഷൻ രൂപപ്പെടുത്തിയെടുക്കാൻ നല്ല ചർച്ചകൾ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും തമ്മിലുണ്ടാവട്ടെ. അങ്ങനെ രൂപപ്പെടുത്തിയെടുക്കുന്ന ആശയങ്ങളെ അവരുടെ നിത്യേനയുള്ള ശീലങ്ങളുടെ ഭാഗമാക്കി മാറ്റി നല്ല ചലനാത്മകമായ ചേഞ്ചസ് നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അതിനും അക്കാഡമിക് ഇയറിൻ്റെ ആരംഭം ഒരു പ്രചോദനമാവട്ടെ. മാറ്റം അത് നല്ലതായാലും മോശമായാലും സംഭവിക്കുന്നത് നിരന്തരം ഡെയിലി സംഭവിക്കുന്ന ശീലങ്ങളുടെ ഒരു ആകെത്തുകയായിട്ടാണ്. ആ മാറ്റങ്ങൾക്ക് വേണ്ടി നമുക്ക് കൈകോർക്കാം.